Hi hello. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ പാർക്കിലേക്കാണ് പോയിട്ടുള്ളത്, ജിസാൻ agriculture park. ഇത് പെരിന്തൽമണ്ണയ്ക്കടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മേലാറ്റൂരിൽ നിന്നാണെങ്കിലും കരുവാരകുണ്ടിൽ നിന്നാണെങ്കിലും ഒക്കെ ഒരു അടുത്ത് പോയി വരാൻ പറ്റിയ, കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റിയ ഒരു പാർക്കാണ്. ഒരുപാട് സംഭവങ്ങൾ അവിടെ, സിപ്പ് ലൈന്, മറ്റ് അങ്ങനെ അഡ്വഞ്ചറായിട്ടുള്ള ഒരുപാട് ഗെയിംസും കാര്യങ്ങളും, ചിൽഡ്രൻസ് പാർക്ക്, പിന്നെ പെറ്റ്സിൻ്റെ ഒരു ഏരിയ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ളൊരു സംഭവമാണിത്. അതൊക്കെ ഈ ബോർഡിലുണ്ട്. കോംബോ ഓഫറായിട്ട് 990 രൂപയാണ് വരുന്നത്, 450 രൂപ അവിടെ. അതേപോലെ ടിക്കറ്റ് നമുക്കൊരു ആൾക്ക് 70 രൂപ എന്താണ് ടിക്കറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രവേശന സമയം 10 ടു രാത്രി 9 മണി വരെയാണ്. അപ്പോൾ ഒരു അടിപൊളി സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഭയങ്കര പച്ചപ്പും കാര്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു മലയുടെ ഒരു പള്ളക്കായിട്ടാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഇതുപോലുള്ള പൂത്ത് നിൽക്കുന്ന മാവിൻ തൈകളും മൂച്ചിത്തൈകളും ഒരുപാട് ചെടികളും ഒക്കെ ഉള്ള ഒരു വലിയ ഒരു ഏരിയ തന്നെയാണ് ഇത് പാർക്കായി ക്രമീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും നമുക്കൊരു ദിവസം ഒരു ഈവനിങ്ങിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചിലവ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുട്ടികളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈവനിങ്ങിൽ പോകുന്നതാണ് നല്ലത്. ഷോപ്പുകളും കാര്യങ്ങളും, ഞാനൊരു ഉച്ച സമയത്താണ് പോയത്. ആ സമയത്ത് ഷോപ്പുകളോ കാര്യങ്ങളോ ഫുഡ് മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ താഴെ നിന്ന് മേലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു വിമാനത്തിൻ്റെ ഒരു ആകൃതിയിലുള്ള എന്തോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ അപ്പുറത്തെ മലനിരകളും കാര്യങ്ങളും ഒക്കെ കാണാൻ തന്നെ വലിയ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പച്ചപ്പ് നിറഞ്ഞ് ഹരിതാഭമായ ഒരു അതിമനോഹരമായ ഏരിയ തന്നെയാണ് ഈ പാർക്കിനകത്ത് ഉള്ളത്. ആ പാർക്കിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാലും നല്ല പച്ചപ്പ് നിറഞ്ഞ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു വേറിട്ട അനുഭവം, വേറിട്ടൊരു ഫീലാണ് നൽകുന്നത്. അപ്പോൾ നമ്മൾ <clears throat> ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു കൂളിങ് നമുക്ക് ആ മരങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ കിട്ടിയിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണമോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഇതുപോലെ വന്ന് നമുക്കിവിടെ ഒരുപാട് വലിയ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് ഇടാനൊക്കെ പറ്റിയ ഒരുപാട് പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മനോഹരമായി സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പാർക്കാണിത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് അടിച്ചു പൊളിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ അടുത്ത പാർട്ടും കാണണമെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. കൂടെ കൂടാൻ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി ഒരുപാട് വീഡിയോസ് നമ്മളിതിൻ്റെ മുൻപത്തെ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
കേരളംകുണ്ട് വാട്ടർഫാൾസിൻ്റെ വീഡിയോ ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ വേറെ രണ്ട് പാർക്കുകളുടെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ കരുവാരകുണ്ടുകാർക്കും അല്ലാത്തവർക്കും കരുവാരകുണ്ടിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്കുമൊക്കെ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണാൻ മറക്കരുത്. ഈ കാണുന്ന കാഴ്ചകൾ ആസ്വദിക്കുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ കൂടെ വരുന്ന ആളുകൾക്ക് ഉള്ള സംഭവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഇതുപോലുള്ള ഒരുപാട് അടിപൊളി വീഡിയോസ് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് കാണുന്ന പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ കാണുന്നൊരു ഭാഗത്ത് ഒരു ഓഡിറ്റോറിയമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് ഞാൻ അവിടേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കുടുംബസംഗമം എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് അവർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ചാൻസ് വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗം കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഒരുപാട് ഇങ്ങനെ നടന്ന് കയറി കയറി അതൊരു മലയ്ക്ക് മുകളിലാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു പള്ളയ്ക്ക് മലയുടെ ഒരു ചെരുവിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ആ മല കയറിക്കൊണ്ടിരിക്കണം. അപ്പോൾ കയറി കയറി ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ എതിർവശത്തായിട്ട് കാണുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറയൊക്കെ ഉള്ള ഒരു മലയുടെ വ്യൂവും ഒക്കെയാണ് കാണുന്നത്. നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിൽഡിങ്സും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. വീടുകളൊക്കെ അതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കിതിൽ കാഴ്ചയിൽ നമ്മൾ അതിമനോഹരമായ ഏതൊരു കാട്ടിനകത്ത് എത്തപ്പെട്ട ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. ആ മലയൊക്കെ അടിപൊളിയായിട്ടുള്ള നമുക്ക് അവിടുന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളും മറ്റത് കല്ല് പാകിയ വഴികളും പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഹട്ടുകൾ, അവിടേക്ക് ഇരുന്ന് മലകളെ ഒക്കെ നോക്കി ആ ഇളം കാറ്റും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവിടെ ഇരിക്കാനൊക്കെ പ്രത്യേക ഫീലാണ്. ഇതുപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് എൻജോയ് ചെയ്ത് കളിക്കാനും ഒക്കെ ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ അതൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ അഡ്വഞ്ചർ പാർക്ക്, മുതിർന്നവർക്കായിട്ടുള്ള അഡ്വഞ്ചർ പാർക്ക്, ഒരുപാട് വെറൈറ്റി സിപ്പ് ലൈന്, മറ്റ് സംഭവങ്ങൾ കാര്യങ്ങൾ, പിന്നെ റോപ്പിലൊക്കെ കയറിയിട്ടുള്ള അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ പോയിൻ്റ് ഉണ്ട്. ഫോട്ടോ പോയിൻറ്റ് ജിസാൻ പാർക്കിൻ്റെ ഇതിൽ അവിടെ ഫോട്ടോ ഫ്രെയിമിനകത്ത് നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ പാറക്കെട്ടും മലനിരകളൊക്കെയാണ് നമ്മുടെ ഫ്രെയിമിൽ അകത്തേക്ക് വരിക. അപ്പോൾ അതൊക്കെ പറ്റി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ, ഓപ്പൺ സ്റ്റേജുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഏരിയ കുട്ടികൾക്കുള്ളൊരു.